ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ. ഈശ്വര പ്രാർത്ഥന ശ്ലോകം 11 മുതൽ 19 വരെ. ക്ലേശാദിയാമൊരു വനത്തിനു ഭഗ്നിയായും ആശാപിശാചിനൊരു മാരണമന്ത്രമായും ഈശാനുഷംഗമരുളും പൊരുളായുമാളും ഓം ശാന്തി എന്നറിവെഴുന്നതും ഏതു കാലം. എന്നുള്ളമാണുലകിൽ സുഖദുഃഖമൂലം എന്നുള്ള നല്ലുപനിഷത്തിലെഴുന്ന തത്വം എന്നും ധരിച്ചു ജഗദീശ മനസ്സിളക്കം ഒന്നും വരാതെ വരുവാൻ വരമേകിടേണം. ഓം ശാന്തി എന്നറിവെഴുന്ന മഹത്വമന്ത്രം ഞാൻ ശാന്തിയാർന്നുരുക്കഴിപ്പു സുഖേന നിത്യം ആശാദി വൈരികളെ വെന്നു മനസ്സമാധൗ പേശാതിരിപ്പതിനു സംഗതി വന്നിടേണം. രാഗാദിദോഷം അകലെ കളവാനും എൻ്റെ രോഗാദിയൊക്കെയുമകന്നു സുഖം വരാനും യോഗേശ നിൻ കൃപ ലഭിച്ചു വിശിഷ്ടരാജയോഗാലിവൻ്റെ മനമെന്നു ലയിച്ചിടുന്നു. കുമ്പിച്ചിരുന്നു മനമിങ്ങുമയച്ചിടാതെ വമ്പിച്ച രേചകമതിൽ സ്ഥിരബുദ്ധിപൂർവം അംഭോജമൊട്ടും നിറമൊത്ത ഭവത്സ്വരൂപം ശംഭോ നിനപ്പതിനു സംഗതി വന്നിടേണം. എൻ മാനസത്തിൽ വിലസുന്ന വിശേഷ ജീവൻ നിന്മേനിയോർത്ത നിയതം നിധിയെന്ന പോലെ പൊന്നി വസിപ്പതിനു സംഗതി വന്നുവെന്നാൽ അന്നാണ് ഞാൻ സുഹൃതി ഹേ സുഹൃതാംബുരാശി.
വൻമോഹവാരിധിയിൽ വീണു വലഞ്ഞിടുമ്പോൾ നിന്മേനി നിന്നടിമയെ കരകേറ്റിടേണം. വന്മത്സരം ചതി അസൂയ അതീവ കാമം വന്മായ ബന്ധമിവയൊക്കെ നശിച്ചിടട്ടെ. നിത്യം ശിവന്റെ തിരുനാമം ഉരപ്പവന്നു സത്യം പുനർജനനമില്ലിതു നിർവിവാദം. മുക്തിക്കു മറ്റു വഴി എന്തിനു തേടിടുന്നു? ഭക്ത്യാ ഭജിക്ക കരണത്രയ ശുദ്ധിപൂർവം. മംഗളം ഭവതു മംഗളം സദാ മംഗളം ദിശതു മംഗളൻ പരൻ. മംഗളം സ്തുതി പഠിപ്പവർക്കു സന്മംഗളം സകല പാപനാശനം.